അണികളിൽ ആവേശം വിതറി V മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ തുടരുന്നു. വർക്കലയിലും ചിറയിൻകീഴിലും ആവേശോജ്വല സ്വീകരണം. പ്രായഭേദമന്യേ സമ്മതിദായകരും പ്രവർത്തകരുമായും V MURALEEDHARAN സംവദിച്ചു.
കൊടും ചൂടിനെയും വകവയ്ക്കാതെ ആയിരക്കണക്കിന് ആളുകളാണ് NDA സ്ഥാനാർത്ഥി V മുരളീധരന്റെ വാഹന പ്രചാരണ ജാഥയിൽ അണിചേർന്നത്. ഇന്നലെ രാവിലെ വർക്കല മണ്ഡലത്തിലെ കാപ്പിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച പര്യടനം BJP ദേശീയ കൗൺസിൽ അംഗവും കൊല്ലം പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥിയുമായ G Krishnakumar ഉദ്ഘാടനം ചെയ്തു. ആബാലവൃദ്ധം ജനങ്ങൾ അണിചേർന്ന വാഹനജാഥ 25-ലധികം സ്ഥലങ്ങളിലെ സ്വീകരണമേറ്റുവാങ്ങി വർക്കല ഐരൂർ വില്ലിക്കടവിൽ സമാപിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം പുതുക്കുറിച്ചിയിൽ നിന്നും ആരംഭിച്ച ചിറയിൻകീഴ് മണ്ഡല പര്യടനം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ VT Rama ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആരംഭിച്ച യാത്ര കഠിനംകുളത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമയിൽ പുഷ്പഹാരം ചാർത്തിയ ശേഷം സ്വീകരണം ഏറ്റുവാങ്ങി. കഠിനംകുളം, മേനംകുളം, മുരുക്കുംപുഴ പ്രദേശങ്ങളിലെ 25-ലധികം സ്ഥലങ്ങളിൽ വലിയ സ്വീകരണമാണ് നാട്ടുകാർ നൽകിയത്. ഓരോ സ്വീകരണ യോഗങ്ങളിലും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. janam, തിരുവനന്തപുരം.